Yeshu eakarakshakan എന്ന പ്രഭാഷണ പരമ്പരയിലെ 11-ാമത്തെ വീഡിയോ ആണ് ഇത്. ഒന്നാമത്തെ വീഡിയോ മുതൽ അതിന്റെ ക്രമത്തിൽ കാണുവാൻ ശ്രദ്ധിക്കുക. അതല്ലെങ്കിൽ മനസ്സിലാക്കുവാൻ ബുദ്ധിമുട്ട് നേരിട്ടേക്കും. സംശയങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ലോകത്തിലെ വിവിധ രാജ്യങ്ങൾ തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് പലതരത്തിലുള്ള കരാറുകൾ ഉണ്ടാക്കാറുണ്ട്. ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഇടയ്ക്കിടയ്ക്ക് പത്രങ്ങളിലും ടെലിവിഷനിലും ഒക്കെ പ്രത്യക്ഷപ്പെടുന്നു. അമേരിക്കയുമായി ഒരു വാണിജ്യ കരാർ ഉണ്ടാക്കുന്നതിൽ ഇന്ത്യ ഗവൺമെന്റ് വിജയിച്ചു എന്ന് കരുതുക. ഈ കരാറിൽ ഒപ്പിടുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്. എന്നാൽ പ്രധാനമന്ത്രിയുടെ ആ ഒപ്പിൽ നമ്മൾ ഭാരതത്തിലെ 140 കോടി ജനങ്ങളുടെയും ഒപ്പുകൾ ഉൾച്ചേർന്നിരിക്കുന്നു. വ്യക്തിപരമായി നോക്കുമ്പോൾ കരാറിൽ ഒപ്പുവയ്ക്കുന്നത് പ്രധാനമന്ത്രി മാത്രമാണ്. എന്നാൽ അത് നമ്മൾ ഭാരതീയരായ 140 കോടി ജനങ്ങളും ഒപ്പുവെച്ചതിന് തുല്യമാണ്. അതായത് പ്രധാനമന്ത്രിയുടെ ഈ ഒപ്പുവയ്ക്കലിൽ നമ്മൾ ഭാരതത്തിലെ എല്ലാ ജനങ്ങളും പങ്കുപറ്റുന്നു. ഇനി ഈ വാണിജ്യ കരാർ കൊണ്ട് ഇന്ത്യ ഗവൺമെന്റിന് വലിയ ഒരു സാമ്പത്തിക നേട്ടം ഉണ്ടായി എന്ന് കരുതുക. ആ സാമ്പത്തിക നേട്ടത്തിലും നമ്മൾ ഭാരതത്തിലെ 140 കോടി ജനങ്ങളും പങ്കുപറ്റുന്നു. ഇനി ഈ കരാർ കൊണ്ട് ഗവൺമെന്റിന് വലിയൊരു സാമ്പത്തിക നഷ്ടം ഉണ്ടായി എന്ന് കരുതുക. ആ നഷ്ടത്തിലും നമ്മൾ ഭാരതീയരെല്ലാം പങ്കുപറ്റിയേ മതിയാവുകയുള്ളൂ. പൂർവികരെയും അവരുടെ സന്തതി പരമ്പരകളെയും ദൈവം കാണുന്നത് അതിഗാഢമായ രീതിയിൽ ഐക്യപ്പെട്ടിരിക്കുന്ന ഒരു കൂട്ടായ്മയായിട്ടാണ്. ഇതേക്കുറിച്ച് കഴിഞ്ഞ വീഡിയോയിൽ, അതായത് 10-ാമത്തെ വീഡിയോയിൽ ഞാൻ വളരെ വിശദമായി പ്രതിപാദിച്ചിരുന്നു. ഇക്കാരണത്താൽ ഒരു മനുഷ്യൻ ചെയ്യുന്ന ആത്മീയ പ്രസക്തിയുള്ള ചില കാര്യങ്ങളിൽ അയാളുടെ സന്തതി പരമ്പര മുഴുവൻ പങ്കുപറ്റിയിരിക്കുന്നതായി ദൈവം കണക്കാക്കും. ബൈബിളിൽ ഇതിന് നിരവധി ഉദാഹരണങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിക്കുവാനായിട്ട് സാധിക്കും. അബ്രഹാം മെൽക്കീസ്ദേക്കിന് ദശാംശം കൊടുക്കുന്ന പ്രവൃത്തി ഇതിന് നല്ല ഒരു ഉദാഹരണമാണ്. അബ്രഹാം എന്ന വ്യക്തിയിൽ നിന്നാണ് ദൈവം ഇസ്രായേൽ ജനതയെ പുറപ്പെടുവിച്ചത്. അബ്രാഹത്തിന്റെ പുത്രനാണ് ഇസ്ഹാക്ക്. ഇസ്ഹാക്കിന്റെ പുത്രനാണ് യാക്കോബ്. യാക്കോബിന് 12 പുത്രന്മാർ ഉണ്ടായിരുന്നു.
ഇവരിൽ ഓരോരുത്തരുടെയും സന്തതി പരമ്പര ഇസ്രായേലിൽ ഓരോ ഗോത്രങ്ങൾ ആയിട്ടാണ് അറിയപ്പെട്ടിരുന്നത്. അങ്ങനെ ഇസ്രായേലിൽ ആകെ 12 ഗോത്രങ്ങൾ ഉണ്ടായിരുന്നു. യാക്കോബിന്റെ ഒരു പുത്രനാണ് ലേവി. ലേവിയുടെ സന്തതി പരമ്പര, അതായത് ലേവി ഗോത്രം അറിയപ്പെട്ടിരുന്നത് ലേവ്യർ എന്ന പേരിലായിരുന്നു. പിന്നീട് ഈ ഇസ്രായേലിൽ നിയമപ്രകാരമുള്ള പുരോഹിത ശുശ്രൂഷ ചെയ്യുന്നവരായി ഈ ലേവ്യർ അവരോധിക്കപ്പെട്ടു. ഇസ്രായേലിലെ ബാക്കി ഗോത്രങ്ങളെല്ലാം തങ്ങളുടെ വരുമാനത്തിന്റെ 10-ൽ 1, അതായത് ദശാംശം ലേവ്യർക്ക് കൊടുക്കണം എന്നായിരുന്നു നിയമം. കെദോർ ലാവോമർ, തിദാൽ, അംറാഫേൽ, അരിയോക്ക് എന്നീ 4 രാജാക്കന്മാർക്കെതിരെ അബ്രഹാം യുദ്ധത്തിന് പോകുന്നതിന്റെ വിവരണം ഉൽപ്പത്തി പുസ്തകം 14-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ യുദ്ധത്തില് അബ്രഹാം ഈ 4 രാജാക്കന്മാരെയും അവരുടെ സൈന്യങ്ങളെയും പരാജയപ്പെടുത്തി. യുദ്ധത്തിൽ വിജയിച്ച് തിരിച്ചു വന്ന അബ്രാഹത്തെ എതിരേൽക്കുവാൻ സാലോമിന്റെ രാജാവും അത്യുന്നത ദൈവത്തിന്റെ പുരോഹിതനുമായ മെൽക്കിസെദേക്ക് അപ്പവും വീഞ്ഞും ആയി വന്നു. മെൽക്കിസെദേക്ക് അബ്രാഹത്തെ അനുഗ്രഹിച്ചു. അബ്രഹാം താൻ യുദ്ധത്തിൽ പിടിച്ചെടുത്തവയുടെയെല്ലാം 10-ൽ 1, അതായത് ദശാംശം മെൽക്കിസെദേക്കിന് കൊടുത്തു. അബ്രഹാം മെൽക്കിസെദേക്കിന് ദശാംശം കൊടുത്തപ്പോൾ അബ്രാഹത്തിൽ നിന്ന് പിന്നീട് ജനിക്കാനിരുന്ന സന്തതികൾ എന്ന നിലയിൽ ലേവ്യർ എല്ലാവരും അബ്രാഹത്തിലൂടെ മെൽക്കിസെദേക്കിന് ദശാംശം കൊടുത്തു എന്ന് ഹെബ്രായ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നു. ആ ഭാഗം ഞാനൊന്ന് വായിക്കാം, നിങ്ങൾ ശ്രദ്ധിക്കുക. ദശാംശം വാങ്ങിയിരുന്ന ലേവ്യ പുരോഹിതന്മാർ പോലും അബ്രാഹത്തിലൂടെ മെൽക്കിസെദേക്കിന് ദശാംശം കൊടുത്തു എന്ന് പറയാവുന്നതാണ്. എന്തെന്നാൽ മെൽക്കിസെദേക്ക് അബ്രാഹത്തെ കണ്ടുമുട്ടുമ്പോൾ ലേവി അബ്രാഹത്തിന്റെ അജാത സന്താനം ആയിരുന്നു. ഞാനിത് ഒന്നുകൂടി വിശദീകരിക്കാം. അബ്രാഹത്തിന്റെ പുത്രനാണ് ഇസഹാക്ക്. ഇസഹാക്കിന്റെ പുത്രനാണ് യാക്കോബ്. യാക്കോബിന്റെ പുത്രനാണ് ലേവി. ലേവിയുടെ സന്തതി പരമ്പരയാണ് ലേവ്യർ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതായത് ഈ ലേവ്യർ എന്ന് പറയുന്നത് അബ്രാഹത്തിന്റെ സന്തതി പരമ്പര തന്നെയാണ്. അബ്രഹാം മെൽക്കിസെദേക്കിന് ദശാംശം കൊടുക്കുന്ന ആ സന്ദർഭത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക.
ഈ അവസരത്തിൽ പിന്നീട് അബ്രാഹത്തിൽ നിന്ന് ജനിക്കാനിരിക്കുന്ന സന്തതികൾ എന്ന നിലയിൽ ഈ ലേവ്യർ അല്ലെങ്കിൽ ലേവായ പുരോഹിതന്മാർ എല്ലാവരും അബ്രാഹത്തിൽ അടങ്ങിയിരുന്നു എന്നാണ് ഹെബ്രായ ലേഖനം പറയുന്നത്. അതുകൊണ്ട് ഈ അബ്രഹാം മെൽക്കിസേദെക്കിന് ദശാംശം കൊടുത്തപ്പോൾ അബ്രാഹത്തിലൂടെ ഈ ലേവ്യർ എല്ലാവരും മെൽക്കിസേദെക്കിന് ദശാംശം കൊടുത്തു എന്നും ഹെബ്രായ ലേഖനം പറയുന്നു. കാണുക, ഇവിടെ അബ്രാഹത്തിന്റെ സന്തതി പരമ്പര എന്ന നിലയിൽ അബ്രാഹം ചെയ്യുന്ന ആ പ്രവൃത്തിയിൽ ഈ ലേവ്യർ എല്ലാവരും പങ്കുപറ്റുന്നു. ഇനി നമുക്ക് ആദത്തിന്റെയും ഹവ്വായുടെയും കാര്യത്തിലേക്ക് വരാം. ആദത്തിൽ നിന്നും ഹവ്വായിൽ നിന്നുമാണ് മനുഷ്യരായ നമ്മളെല്ലാവരും ഉത്ഭവിച്ചിരിക്കുന്നത്. അവരാണ് മനുഷ്യവംശത്തിന്റെ ആദി മാതാപിതാക്കൾ. ആദവും ഹവ്വായും മക്കൾക്ക് ജന്മം നൽകേണ്ടായിരുന്നു എന്ന് തീരുമാനിച്ചിരുന്നെങ്കിൽ നമ്മളാരും ഇന്നിവിടെ കാണുകയില്ലായിരുന്നു. ആദത്തിനും ഹവ്വായിക്കും ദൈവദൃഷ്ടിയിൽ മറ്റ് മനുഷ്യർക്കില്ലാത്ത തരത്തിലുള്ള സവിശേഷതയുണ്ട്. കാരണം മറ്റ് മനുഷ്യരെല്ലാം ഉത്ഭവിക്കുന്നത് അവരുടെ മാതാപിതാക്കളുടെ ഇച്ഛയിൽ നിന്നാണ്. എന്നാൽ ആദത്തെയും ഹവ്വായെയും ദൈവം നേരിട്ട് സൃഷ്ടിച്ചു. മുഴുവൻ മനുഷ്യവംശത്തെയും രൂപപ്പെടുത്തുക എന്ന ഉത്തരവാദിത്വം സവിശേഷമായ ഒരു രീതിയിൽ ദൈവം ഭരമേൽപ്പിച്ചത് ആദത്തെയും ഹവ്വായെയുമാണ്. അതായത് മുഴുവൻ മനുഷ്യവംശത്തിനും വേണ്ടിയുള്ള ശാരീരിക ജീവൻ എന്ന ദാനം ദൈവം ആദത്തെയും ഹവ്വായെയും ഭരമേൽപ്പിച്ചു. നമ്മളെല്ലാവരും ആദത്തിന്റെയും ഹവ്വായുടെയും സന്തതി പരമ്പരയാണ്. അതുകൊണ്ട് ഈ ആദ്യ മാതാപിതാക്കൾ എടുക്കുന്ന ആത്മീയ പ്രസക്തിയുള്ള ചില തീരുമാനങ്ങൾ അവരുടെ സന്തതി പരമ്പരകളായ നമ്മളെ എല്ലാവരെയും ബാധിക്കും. ബൈബിളിന്റെ കാഴ്ചപ്പാടിൽ മരണം ലോകത്തിലേക്ക് വന്നത് പാപത്തിന്റെ ഫലമായിട്ടാണ്. ഇനി ആദ്യ മാതാപിതാക്കൾ വിലക്കപ്പെട്ട വൃക്ഷത്തിന്റെ ഫലം തിന്നില്ലായിരുന്നു എന്ന് കരുതുക. അങ്ങനെയെങ്കിൽ ഈ മരണം അത് ലോകത്തിലേക്ക് കടന്നു വരികയില്ലായിരുന്നു എന്ന് ബൈബിൾ പറയുന്നു. അതായത് നമുക്കെല്ലാവർക്കും അമർത്യത അല്ലെങ്കിൽ ഇമ്മോർട്ടാലിറ്റി എന്ന ആ വരം ഉണ്ടായിരിക്കും. മരണം പാപത്തിന്റെ ഫലമായിട്ടാണ് ലോകത്തിലേക്ക് കടന്നു വന്നത് എന്ന കാര്യം കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം Catechism of the Catholic Church 400-ാം ആർട്ടിക്കിളിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ നമ്മൾ കണ്ടു, ഇന്ത്യൻ പ്രധാനമന്ത്രി ഒരു കരാറിൽ ഒപ്പുവയ്ക്കുമ്പോൾ ആ ഒപ്പുവയ്ക്കലിൽ നമ്മൾ ഭാരതത്തിലെ 140 കോടി ജനങ്ങളും പങ്കുപറ്റുന്നു. അതുപോലെ അബ്രഹാം മെൽക്കിസേദെക്കിന് ദശാംശം കൊടുത്തപ്പോൾ അബ്രാഹത്തിന്റെ സന്തതി പരമ്പര എന്ന നിലയിൽ ലേവായ പുരോഹിതന്മാർ അല്ലെങ്കിൽ ലേവ്യർ എല്ലാവരും ആ ദശാംശം കൊടുക്കലിൽ പങ്കുപറ്റുന്നു. ഇതുപോലെ ആദി മാതാപിതാക്കളായ ആദവും ഹവ്വായും വിലക്കപ്പെട്ട വൃക്ഷത്തിന്റെ ഫലം തിന്ന് ആദ്യപാപം ചെയ്തപ്പോൾ അവരുടെ സന്തതി പരമ്പര എന്ന നിലയിൽ മനുഷ്യവംശം മുഴുവനും ആ പാപപ്രവൃത്തിയിൽ പങ്കുപറ്റിയിരിക്കുന്നു. ഇതാണ് ബൈബിൾ പറയുന്നത്. ബൈബിൾ പുതിയ നിയമത്തിൽ നിന്നുള്ള ചില വചനങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അങ്ങനെ ഒരു മനുഷ്യന്റെ പാപം എല്ലാവർക്കും ശിക്ഷാവിധിക്ക് കാരണമായതുപോലെ ഒരു മനുഷ്യന്റെ നീതിപൂർവകമായ പ്രവൃത്തി എല്ലാവർക്കും ജീവദായകമായ നീതീകരണത്തിന് കാരണമായി. ഒരു മനുഷ്യന്റെ അനുസരണക്കേടിനാൽ അനേകർ പാപികളായി തീർന്നതുപോലെ ഒരു മനുഷ്യന്റെ അനുസരണത്താൽ അനേകർ നീതിയുള്ളവരാകും. ഒരു മനുഷ്യൻ വഴി മരണം ഉണ്ടായതുപോലെ ഒരു മനുഷ്യൻ വഴി പുനരുത്ഥാനവും ഉണ്ടായി. ആദത്തിൽ എല്ലാവരും മരണാധീനരാകുന്നത് പോലെ ക്രിസ്തുവിൽ എല്ലാവരും പുനർജീവിക്കും. ഇവിടെ ആദത്തെയും ക്രിസ്തുവിനെയും കുറിച്ച് പറഞ്ഞിരിക്കുന്നു. എന്നാൽ ആ വചനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ആദത്തിന്റെ പാപത്തിൽ മനുഷ്യവംശം മുഴുവൻ പങ്കുപറ്റിയിരിക്കുന്നു എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. ആദ്യ പാപം ചെയ്തതിന്റെ വ്യക്തിപരമായ ഉത്തരവാദിത്വം അത് ആദത്തിനും ഹവ്വയ്ക്കും മാത്രമാണ്. എന്നാൽ ആദി മാതാപിതാക്കളുടെ സന്തതി പരമ്പര എന്ന നിലയിൽ ആ ആദ്യ പാപത്തിന്റെ അനന്തരഫലങ്ങൾ നമ്മൾ മനുഷ്യരെല്ലാവരും അനുഭവിച്ചേ മതിയാവുകയുള്ളൂ. നിങ്ങളുടെ മാതാപിതാക്കൾക്ക് നിങ്ങൾ ഉൾപ്പെടെ 5 മക്കൾ ഉണ്ട് എന്ന് കരുതുക. തങ്ങളുടെ ജീവിതകാലത്ത് നിങ്ങളുടെ മാതാപിതാക്കൾ അധ്വാനിച്ച് 100 ഏക്കർ സ്ഥലം വാങ്ങിച്ചു. അവർക്ക് പ്രായമായി. അപ്പോൾ ഈ മാതാപിതാക്കളുടെ പേരിലുള്ള ഈ സ്ഥലം അത് നിങ്ങൾ 5 മക്കൾക്കും അവകാശപ്പെട്ടതാണെന്ന് നിങ്ങൾ ദൃഢമായി വിശ്വസിക്കുന്നു, ശഠിക്കുന്നു. ഇനി പ്രായമായപ്പോൾ മാതാപിതാക്കൾ അതിൽ 20 ഏക്കർ വെച്ച് നിങ്ങൾ ഓരോ മക്കൾക്കും എഴുതി തന്നു. മാതാപിതാക്കളുടെ ഈ പ്രവൃത്തി വളരെ ന്യായവും നീതിയുക്തവും ആണെന്നേ നിങ്ങൾ കരുതുകയുള്ളൂ. മാതാപിതാക്കളുടെ സ്വത്ത് നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണ് എന്ന് നിങ്ങൾ മക്കൾ 5 പേരും ഉറച്ച് വിശ്വസിക്കുന്നു. ഇനി മറ്റാരെങ്കിലും ഈ അവകാശം തട്ടിയെടുക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾ കോടതിയെ സമീപിക്കുകയും ചെയ്യും. അപ്പോൾ ഇതെല്ലാം ശരി തന്നെ. നമുക്ക് വീണ്ടും ആദത്തിന്റെയും ഹവ്വായുടെയും കാര്യത്തിലേക്ക് വരാം.
ആദത്തിൽ നിന്നും ഹവ്വായിൽ നിന്നുമാണ് മനുഷ്യവംശം മുഴുവൻ ഉത്ഭവിച്ചത്. അവരാണ് മനുഷ്യവംശത്തിന്റെ മാതാപിതാക്കൾ. ഇക്കാരണത്താൽ ഈ ആദവും ഹവ്വായും എടുക്കുന്ന ചില ആത്മീയ പ്രസക്തിയുള്ള തീരുമാനങ്ങളിൽ അവരുടെ സന്തതി പരമ്പര മുഴുവൻ പങ്കുപറ്റുന്നു. ആദി മാതാപിതാക്കൾ വിലക്കപ്പെട്ട വൃക്ഷത്തിന്റെ ഫലം തിന്നില്ലായിരുന്നു എന്ന് കരുതുക. പിന്നെയോ അവര് ദൈവത്തോടുള്ള സ്നേഹബന്ധത്തെയും വിധേയത്വത്തെയും തങ്ങളുടെ സ്വതന്ത്ര മനസ്സുകൊണ്ട് ആഴത്തിൽ തെരഞ്ഞെടുത്തു എന്ന് കരുതുക. അങ്ങനെയെങ്കിൽ അവർ ചെയ്യുന്ന ഈ പ്രവൃത്തിയിൽ അവരുടെ സന്തതി പരമ്പരകളായ നമ്മളെല്ലാവരും പങ്കുപറ്റിയിരിക്കുന്നു എന്ന് ദൈവം കണക്കാക്കും. ഇതിന്റെ ഫലമായി ഓരോ മനുഷ്യ ശിശുവിനും ഈ ഭൂമിയിൽ ജനിക്കുമ്പോൾ ദൈവിക ജീവന്റെ സമൃദ്ധിയും അമർത്യത അല്ലെങ്കിൽ മരണമില്ലായ്മ എന്ന ദാനവും ദൈവം നൽകാൻ തീരുമാനിച്ചിരുന്നു. ഇനി നിങ്ങൾ ഒന്ന് സങ്കല്പിക്കുക, നിങ്ങൾ ആദ്യ മാതാപിതാക്കളുടെ ഒരു സന്തതിയാണ്. ആദ്യ മാതാപിതാക്കൾ വിലക്കപ്പെട്ട വൃക്ഷത്തിന്റെ ഫലം തിന്നുന്നില്ല. പിന്നെയോ ദൈവത്തോടുള്ള സ്നേഹബന്ധത്തെ തങ്ങളുടെ സ്വതന്ത്ര മനസ്സുകൊണ്ട് അവരാഴത്തിൽ തെരഞ്ഞെടുത്തു. അതിന്റെ ഫലമായി അവരുടെ സന്തതി എന്ന നിലയിൽ നിങ്ങൾക്ക് ജനിച്ചപ്പോൾ തന്നെ ദൈവം ദൈവിക ജീവൻ സമൃദ്ധമായി നൽകി. അതോടൊപ്പം അമർത്യത, ഇമ്മോർട്ടാലിറ്റി എന്ന ദാനവും നൽകി. അങ്ങനെയെങ്കിൽ നിങ്ങൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കുവാൻ പോകുന്നത്? അത് ഇങ്ങനെയാകാനേ സാധ്യതയുള്ളൂ. ആദവും ഹവ്വായും എന്റെ ആദ്യ മാതാപിതാക്കളാണ്. ഞാൻ ആത്യന്തികമായി അവരുടെ സന്തതിയാണ്. ദൈവത്തോടുള്ള ബന്ധത്തിന്റെ കാര്യത്തിൽ അവർ എടുത്ത ശരിയായ ഒരു തീരുമാനത്തിന്റെ പേരിൽ ഈ സവിശേഷ നന്മകൾ ദൈവം ജന്മനാ തന്നെ എനിക്ക് നൽകുന്നത് ഉചിതം തന്നെ. ആദത്തിന്റെയും ഹവ്വായുടെയും ഒരു സന്തതി എന്ന നിലയിൽ എനിക്ക് അതിനുള്ള അവകാശമുണ്ട്. ദൈവത്തിന്റെ പ്രവൃത്തി ന്യായവും നീതിക്ക് നിരക്കുന്നതുമത്രേ. നിങ്ങളുടെ മനസാക്ഷിയിൽ നിങ്ങൾ ചിന്തിച്ചു നോക്കുക. ഇങ്ങനെ മാത്രമേ നിങ്ങൾ പ്രതികരിക്കുവാൻ സാധ്യതയുള്ളൂ. കുറച്ചു മുമ്പ് നമ്മളൊരു ഉദാഹരണം പറഞ്ഞിരുന്നു. അതായത് നിങ്ങളുടെ മാതാപിതാക്കൾ സമ്പാദിച്ച 100 ഏക്കർ സ്ഥലം നിങ്ങൾ മക്കൾക്ക് അവകാശപ്പെട്ടതാണ്. അതുപോലെ ആദവും ഹവ്വായും ദൈവത്തോടുള്ള ബന്ധത്തിന്റെ കാര്യത്തിൽ ശരിയായ ഒരു തീരുമാനം എടുത്തിരുന്നെങ്കിൽ അതിന്റെ ഫലമായി ജന്മനാ തന്നെ നിങ്ങൾക്ക് ദൈവിക ജീവനും അമർത്യതയും ദൈവം നൽകുന്നത് നീതിക്ക് നിരക്കുന്നതാണ്, അതിനുള്ള അവകാശം നിങ്ങൾക്കുണ്ട് എന്ന് നിങ്ങൾ കരുതുകയുള്ളൂ. എന്നാൽ നിർഭാഗ്യവശാല് ആദവും ഹവ്വായും തെറ്റായ ഒരു തീരുമാനമാണ് എടുത്തത്. അവര് വിലക്കപ്പെട്ട വൃക്ഷത്തിന്റെ ഫലം തിന്ന് ദൈവകൽപ്പന ലംഘിച്ചു. അപ്പോൾ അവരുടെ ഈ തെറ്റായ പ്രവൃത്തിയിലും മനുഷ്യവംശം മുഴുവനും നിങ്ങളുൾപ്പെടെ പങ്കുപറ്റിയിരിക്കുന്നു എന്നാണ് ദൈവം കണക്കാക്കുന്നത്.
ആദി മാതാപിതാക്കളുടെ ആദ്യ പാപത്തിൽ മനുഷ്യവംശം മുഴുവൻ പങ്കുപറ്റിയിരിക്കുന്നു എന്ന് കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം, അതായത് Catechism of the Catholic Church വളരെ വ്യക്തമായിട്ട് പറയുന്നു. ആ ഭാഗം നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. ആദത്തിന്റെ പാപം എങ്ങനെയാണ് അവന്റെ സർവ്വസന്തതികളുടെയും പാപമായി തീർന്നത്? ആദത്തിൽ മനുഷ്യവംശം മുഴുവനും ഒരു മനുഷ്യന്റെ ഏക ശരീരം പോലെയാണ്. മനുഷ്യവംശത്തിന്റെ ഈ ഐക്യം മൂലം സർവ മനുഷ്യരും ആദത്തിന്റെ പാപത്തിൽ പങ്കുകാരായി, സർവരും ക്രിസ്തുവിന്റെ നീതിയിൽ പങ്കുകാരായതുപോലെ.